Hi guys, good morning. സമയം 7 മണി ആവാനായേ. എന്നിട്ട് നോക്കിയേ, രാവിലെ പെയ്യുന്ന നല്ല മഴ കണ്ടാ? ഞാൻ കാണിച്ചു തരാം. റോഡിന്റെ മേലെയെല്ലാം നല്ല വെള്ളമാണ്. പാലിന് പോകാൻ വേണ്ടി ഇതാ റെഡിയായി നിൽക്കുകയാണ്. പക്ഷെ പാല് വന്നിട്ടില്ല കേട്ടാ. മഴയായിട്ട് എവിടെയോ അവര് നിന്നിട്ടാ ഉള്ളത്. അത്രക്ക് മഴയായി പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയൊക്കെ കണ്ണൂർ പെയ്ത മഴ എന്ന് പറഞ്ഞാൽ അസാധ്യ മഴയാണ്. ആ മുറ്റത്തെ കൂടിയോ റോഡിലെ കൂടിയെല്ലാം വെള്ളം ഒലിച്ചു പോയി. എന്തുണ്ട് ഗൈസ്, നിങ്ങളൊക്കെ നാട്ടിൽ ഇതുപോലെ ശക്തമായ മഴ പെയ്യുന്നുണ്ടോ? ഭയങ്കര മടി, പുറത്തൊക്കെ എവിടെയെങ്കിലും പോകാനൊക്കെ ഭയങ്കര മടി. അത്രയ്ക്ക് നല്ല മഴയായി പെയ്തോണ്ടിരിക്കുന്നേ. പിന്നെ ദാ കണ്ടോ? രാവിലെ തന്നെ മഴ, കിടിലൻ മഴ. എനിക്കിനി പാലിന് പോണേ. പാലിന് പോകാൻ അയാന്റെ കൊടിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടിട്ട് പാലിന് പോയിട്ട് വരാം. അപ്പോ രാവിലത്തെ മഴ നിങ്ങൾക്കുമുണ്ടോ? കമന്റ് ഇടുക കേട്ടോ. കമന്റ് ഇടാൻ മറക്കരുത്. Okay, bye.